കേരളത്തിലെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിപ്പെത്തി. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് വീണ്ടും ക്ഷേമ പെൻഷൻ എത്തുകയാണ്. വിശദമായിട്ട് വീഡിയോ നോക്കാം. വിഷുവിന് മുമ്പാകെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങിയതാണ്. നാളെയും കൊണ്ട് വിതരണം പൂർത്തിയാകും. ഏപ്രിൽ മാസ ക്ഷേമ പെൻഷൻ ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ അക്കൗണ്ടിൽ സ്വീകരിക്കുന്ന പെൻഷന് കുറവ് വന്നത് മുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ. ആ തുകയും നാളെയും കൊണ്ട് എത്തിച്ചേരും. ഭിന്നശേഷി, വാർദ്ധക്യ, വിധവ പെൻഷനായി എട്ട് ലക്ഷം ആൾക്കാർക്കാണ് ഈ തുക കുറവ് വന്നിട്ടുള്ളത്. പെൻഷൻ കൈമാറിയതായി സേവന സൈറ്റിൽ കാണിച്ചിട്ടും തുക ലഭിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കുക. ഇവർക്കുള്ള തുകയും തിങ്കളാഴ്ച അഞ്ച് മണിക്കോടുകൂടി എത്തി പൂർത്തിയായി എത്തിച്ചേരും. മൂന്ന് മാസത്തെ നാലായിരത്തി എണ്ണൂറ് രൂപയിൽ ഒരു ഗഡു ഏപ്രിൽ മാസം ഇരുപത്തഞ്ചോടുകൂടി വിതരണം ആരംഭിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ്റെ അർഹത, വിതരണം എന്നിവ കാര്യങ്ങൾ ക്രോഡീകരിച്ച് പുതിയൊരു സ്കീം വന്നിട്ടുണ്ട്. വിവിധ തസ്തികകളിൽ ക്ഷേമ പെൻഷൻ സ്വീകരിക്കുന്ന ആള് ആളുകൾ അതായത് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണത്. പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും വിധവാ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് ഈ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതാണ്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.